ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഫ്രൈഡ് റൈസും ചിക്കൻ കടായിയാണ് കേട്ടോ.
ആദ്യം നമ്മൾ ഫ്രൈഡ് റൈസിന്റെ അരി കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക.
പിന്നെ നമ്മളൊരു വലിയ പാത്രത്തിൽ അതിന്റെ പകുതിയോളം വെള്ളം വെക്കുക. എന്നിട്ട് ആ വെള്ളം തിളച്ച് വരുമ്പോഴേക്ക് ഏലക്കായ, പട്ട, കറാമ്പൂവ് അതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കഴുകി മാറ്റി വെച്ച അരി വാർത്തിട്ട് ആ അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വെക്കുക. എന്നിട്ട് ആ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ആ അടപ്പ് തുറന്നിട്ട് അതൊന്ന് നല്ല ഇളക്കി കൊടുക്കുക. അത് വെന്ത് വന്നതിന് ശേഷം അത് വാർത്ത് വെക്കുക. ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. 2 മുട്ട പൊട്ടിച്ചിടുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അത് വറവാകുമ്പോൾ കോരിയെടുക്കുക. വീണ്ടും വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്നാണ് വഴറ്റി വന്നതിന് ശേഷം ഒരു ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു ക്യാപ്സിക്കം പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. മൂന്നോ നാലോ ബീൻസ് പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു ക്യാബേജിന്റെ പകുതി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു വല്യുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മാറ്റി വെച്ച മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ടൊമാറ്റോ സോസ് ഒരു ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാതും കൂടി ഒന്നും കൂടി മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം ഊറ്റി വെച്ച ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് എല്ലാതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. സോയാ സോസ് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കടായിയാണ്. ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂണ് ഉപ്പ്, 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ തൈര്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അത് മുഴുവൻ ചിക്കനും പൊരിച്ചെടുക്കുക. ഒരു കടായി സ്റ്റൗവിൽ വെക്കുക. ചൂടായതിന് ശേഷം വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വലിയ ജീരകം, ഏലക്കായ, പട്ട, കറാമ്പൂ ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ 4 വല്യുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കേട്ടോ. പിന്നെ ഒരു 3 തക്കാളി ജ്യൂസ് അടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് 1.5 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, സോയാ സോസ് 1.5 ടീസ്പൂൺ, ഇതെല്ലാതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒരു 3 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ലാസ്റ്റ് നമ്മൾ മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം അത് വാങ്ങി വെക്കുക. കടായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഈ വഴി ഒഴുകി വരും തണുതണുത്ത കാറ്റ്.